മദ്യനയത്തിൻ്റെ ജാതകം കേരളത്തിൻ്റെ ക്ലിഫ് ഹൗസിനുള്ളിൽ അതിൻ്റെ ജാതകം, ഭൂതം, ഭാവി, വർത്തമാനമൊക്കെ കേരളത്തിലെ ക്ലിഫ് ഹൗസിനുള്ള പിണറായി ജ്യോത്സ്യരും മരുമകൻ ജ്യോത്സ്യരും കൂടെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് വകുപ്പിനെ മറികടന്നുകൊണ്ട് ടൂറിസം വകുപ്പ് മദ്യനയം സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. ഇല്ലെങ്കിൽ സ്വാഭാവികമായി ഒരു മദ്യനയ ചർച്ച അല്ലെങ്കിൽ മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു റിന്യൂവൽ പോളിസി ചർച്ച ചെയ്യുന്നതിന് ആദ്യം ഒരു ചർച്ച നടത്തേണ്ടത് ആരാണ്? അത് എക്സൈസ് വകുപ്പാണ്, കേരളത്തിലെ എക്സൈസ് വകുപ്പാണ്. പക്ഷേ ഇവിടെ ചർച്ച നടത്തുന്നത് ആരാണ്? കേരളത്തിലെ ടൂറിസം വകുപ്പാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി എത്രമാത്രം ഇവിടെ നിഷേധിക്കാൻ ശ്രമിച്ചാലും ആ കത്തിൽ വളരെ കൃത്യമായി പറയുന്നത് the subject is the excise policy renewal and suggestions to Kerala tourism എന്നാണ്. അതായത് എക്സൈസ് പോളിസി റിന്യൂവൽ സംബന്ധിച്ചാണ് അന്ന് സൂം മീറ്റിംഗ് വിളിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മദ്യ മുതലാളിമാരുടെ പ്രതിനിധികൾ ആ ചർച്ചയിൽ പങ്കെടുത്തതും രാത്രി പന്ത്രണ്ട് മണി വരെ ബാറുകൾ തുറന്നു വെക്കണമെന്നുള്ളതും ഒന്നാം തീയതി ഡ്രൈ ഡേ ഒഴിവാക്കണം എന്നുള്ള ഒരു നിർദ്ദേശാനുസരണം അവിടെ വന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ എക്സൈസ് വകുപ്പ് മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയും പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇരു മന്ത്രിമാരും കേരളത്തോട് കള്ളം പറഞ്ഞത് എന്നുള്ളത് ആദ്യം വ്യക്തമാകാനുണ്ട്. കാരണം എന്താ? ഇല്ലെങ്കിൽ അവർക്ക് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ഒരു ചർച്ച ഡയറക്ടർ നടത്തിയിട്ടുണ്ട്, ആ ചർച്ചയുടെ തുടർ നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാം. പക്ഷേ ചർച്ചയെ പോലും നിഷേധിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ മടിയിൽ കനമുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഇനി ഈ ചർച്ചയ്ക്ക് ശേഷമാണ് കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയോടനുബന്ധിച്ച് നടന്ന ബാക്കി കാര്യങ്ങൾ, അതായത് ഈ ബാർ മുതലാളിമാരുടെ യോഗം കൂടുകയും ആ യോഗത്തിൽ തീരുമാനമുണ്ടാകുകയും ചെയ്തു. എന്താണ് തീരുമാനമുണ്ടായത്? സത്യത്തിൽ എന്താ സംഭവിച്ചത്? സത്യത്തിൽ കേരളത്തിലെ എണ്ണൂറോളം ബാറുകളിൽ ഏതാണ്ട് വൺ ബൈ തേർഡ് ആളുകൾ പണം കൊടുത്തു. ഈ മദ്യനയം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അഴിമതി പണം കൊടുത്തു കഴിഞ്ഞു. അതായത് ഏതാണ്ട് ഇരുന്നൂറ്റൻപത് പേർ കൊടുത്തു, ബാക്കിയുള്ളവർ കൊടുത്തില്ല. അങ്ങനെ ഇവർ ഈ യോഗം വിളിച്ചു. ഈ യോഗം വിളിച്ചിട്ട് ഈ കൊടുക്കാത്ത മദ്യ മുതലാളിമാരോട് ഈ പണം കൊടുക്കാൻ പറഞ്ഞു. ആ പണം കൊടുത്തില്ലെങ്കിൽ ഈ മദ്യനയത്തിൽ പുതുക്കലുകൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ആ പണം കൊടുത്താൽ മാത്രമേ നമുക്ക് പ്രയോജനം ഉണ്ടാകുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കിയിലെ ജില്ലാ പ്രസിഡന്റുമായ വ്യക്തി ഇടുക്കിയുടെ ജില്ലാ ഗ്രൂപ്പിൽ പറഞ്ഞ ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ വ്യക്തമാണ്, ഇത് ആദ്യം ശ്രീ പിണറായി വിജയനും ശ്രീ റിയാസും അടങ്ങുന്നവർ ചിന്തിച്ച് കാലേക്കൂട്ടി അവർ മദ്യനയം തീരുമാനിച്ചു. അത് എക്സൈസ് വകുപ്പ് മന്ത്രിയുമായി തീരുമാനിച്ചു. ഇത് എക്സൈസ് വകുപ്പിനെ മറികടന്നുകൊണ്ട് ടൂറിസം വകുപ്പ് ഡയറക്ടർ ചർച്ചയ്ക്ക് വിളിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊരു നിർദ്ദേശം എന്നോണം ഇവിടെ വരാൻ വേണ്ടി. അങ്ങനെ ആ നിർദ്ദേശം അവർ വെച്ചു. നിർദ്ദേശം വെച്ചപ്പോൾ തന്നെ ഇവർക്ക് കൃത്യമായ ഉറപ്പ് കിട്ടി, ഈ രണ്ട് കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആ അനുകൂലമായ തീരുമാനത്തിന് ഒരു ബാറ് രണ്ടര ലക്ഷം രൂപ കൊടുക്കണം, അതായത് ഏതാണ്ട് ഇരുന്നൂ ഇരുപത് കോടിയോളം രൂപ കൊടുക്കണം. അതിൻ്റെ പണപ്പിരിവിൻ്റെ ഓഡിയോ സന്ദേശമാണ് കേരളം മുഴുവൻ കേട്ടത്. ഇതിനെ എത്രമാത്രം നിങ്ങൾ ഇല്ല എന്ന് നിഷേധിച്ചാലും കേരളത്തിലെ ജനം അത് പുച്ഛിച്ചു തള്ളും എന്ന് മാത്രമേ ഇടതുപക്ഷം കരുതിയാൽ മതി.
ഓക്കെ, ശരി.